റഷ്യയുമായുള്ള യുദ്ധത്തിൽ പുതിയ തന്ത്രങ്ങളും നവീന സാങ്കേതിക വിദ്യകളും പരീക്ഷിച്ച യുക്രെയ്ൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ യുദ്ധത്തിന് ശേഷം റഷ്യയുടെ ശക്തമായ സേനയെ പ്രതിരോധിക്കാൻ യുക്രൈന് സാധിച്ചിരുന്നു. യു എസ് സാമ്പത്തിക സഹായം നിലച്ചതിനാലാണ് ചെലവ് ചുരുങ്ങിയ പ്രതിരോധ മാർഗങ്ങളിലേക്ക് യുക്രെയ്ൻ നീങ്ങിയത്. യുക്രെയ്ൻ പ്രതിരോധ സേന പറത്തിവിട്ട അഞ്ച് രഹസ്യ ബലൂണുകൾ രാത്രി വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യാഴാഴ്ച അറിയിച്ചു. ബലൂണുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ റഷ്യയും യുക്രൈനും പുറത്തുവിട്ടിട്ടില്ല. ഡ്രോണുകൾക്ക് പകരമായാണ് ജി പി എസും സ്ഫോടക വസ്തുക്കളും ഘടിപ്പിച്ച ഈ ബലൂണുകൾ യുക്രെയ്ൻ പറത്തിവിട്ടത്. ചെറിയ ഡ്രോണുകളേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഈ ബലൂണുകൾക്ക് കഴിയും. പക്ഷേ ഡ്രോണുകളെ പോലെ ബലൂണുകൾക്ക് വായുവിൽ കുതിക്കാൻ കഴിയില്ല. ബലൂണുകൾ ഒരു പ്രത്യേക പ്രദേശത്ത് ആകാശത്ത് തങ്ങി നിൽക്കുകയാണെങ്കിൽ ജി പി എസ് ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ വർഷിക്കും. ബുധനാഴ്ച രാത്രി മൂന്ന് ബലൂണുകളും ഒരു ഡ്രോണും യുക്രൈനിലെ വോർനെഷ് മേഖലയിലാണ് വെടിവെച്ചിട്ടത്. യുക്രൈന് സമീപമുള്ള റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലാണ് മറ്റ് രണ്ട് ബലൂണുകൾ കണ്ടെത്തിയത്.